Hi hello, Saleeha's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നേന്ത്രപ്പഴം കൊണ്ടൊരു അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കിയെടുക്കാൻ തന്നെ വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റിയോട് കൂടിയിട്ടാണ് ഈ ഒരു ജ്യൂസ് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഇത് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് നേന്ത്രപ്പഴമാണ്. നല്ലോണം പഴുത്ത നേന്ത്രപ്പഴം എടുക്കുക. ഞാനൊരു നേന്ത്രപ്പഴത്തിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ഞാനൊരു അത്തിപ്പഴം കേട്ടോ, അത്തിപ്പഴം ഒന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ബദാം, നിങ്ങളുടെ കയ്യിൽ വേറെ ഏതെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഐസ്ക്രീം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ വാനില ഐസ്ക്രീമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐസ്ക്രീമും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്നത് പാലാണ് കേട്ടോ. നല്ല കട്ട പാലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ തണുപ്പിച്ച പാലാണെങ്കിൽ ആ തണുപ്പിച്ച പാലും കൂടിയും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ചേർക്കുന്നില്ല. അപ്പോൾ ഞാനിവിടെ പാല് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുക്കണം. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പഞ്ചസാര, ഞാനിവിടെ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മളിവിടെ ഐസ്ക്രീം ചേർത്ത് കൊടുത്തതിൻ്റെ പഞ്ചസാര കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ അതാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്താത്തത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഐസ് ക്യൂബ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു പിസ്തയുടെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പിസ്തയുടെ എസെൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. വേറെ ഏതെങ്കിലും എസെൻസ് ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതാ ഞാനൊരു 4-5 കാഷ്യൂ നട്ട്സും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ജ്യൂസ് ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ഹെവിയോട് കൂടി തന്നെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ജ്യൂസാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ ഗസ്റ്റ് വരുന്ന സമയത്തോ അതുപോലെ തന്നെ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ജ്യൂസിൻ്റെ റെസിപ്പിയും കൂടിയാണിത് കേട്ടോ. പിന്നെ ഇതാ ഞാനിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നട്ട്സും കൂടി ഇട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മളിത് കഴിക്കുമ്പോൾ ജസ്റ്റ് നട്ട്സൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമെന്നുണ്ടെങ്കിൽ നട്ട്സ് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ലോണം തണുപ്പിച്ചിട്ട് കഴിക്കണമെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നേന്ത്രപ്പഴം കൊണ്ടാണ് ഈ ഒരു ജ്യൂസ് തയ്യാറാക്കിയിട്ടുള്ളതെന്നുള്ളത് ഒരിക്കലും പറയില്ല കേട്ടോ. അപ്പോൾ അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.